ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് താളം തെറ്റിയ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്നതിനിടെയാണ് മസ്കറ്റിൽ നിന്നുമുള്ള സർവീസുകൾ റദ്ദാക്കിയത്. തിരുവനന്തപുരം, കരിപ്പൂർ, കണ്ണൂർ വിമാനത്താവളങ്ങളിലേക്കും തിരിച്ചുമുള്ള വിവിധ സർവീസുകളാണ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയതായി അറിയിപ്പ് ലഭിച്ചത്. സ്കൂൾ വേനലവധിയും ബലിപെരുന്നാളും മുന്നിൽ കണ്ട് യാത്രയ്ക്ക് തയ്യാറെടുത്ത ആയിരക്കണക്കിന് പ്രവാസികൾ ഇതോടെ പ്രതിസന്ധിയിലായി. K M C C, Kairali Oman, INCAS, I C F തുടങ്ങി വിവിധ പ്രവാസി സംഘടനകളെല്ലാം പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഈ ഒരു അവധിക്കാലം നാട്ടിൽ ചെലവഴിക്കാനായി ടിക്കറ്റ് എടുത്തവരോടൊക്കെ തന്നെ വലിയൊരു ക്രൂരതയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദ് ചെയ്യുന്നതിലൂടെ കാണിച്ചിരിക്കുന്നത്.
വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് ഇങ്ങനെ ഒരു സ്ഥിതി തുടരുകയാണ് എങ്കിൽ, പ്രവാസ ലോകത്തെ പ്രവാസികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തരത്തിലേക്ക് തീരുമാനമെടുക്കുകയാണ് എങ്കിൽ, അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം പ്രവാസ ലോകത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.
കുടുംബസഹിതം യാത്രയ്ക്ക് തയ്യാറെടുത്തവരാണ് കൂടുതൽ പ്രതിസന്ധിയിലായത്. ബദൽ വിമാനങ്ങൾ തെരഞ്ഞെടുത്താലും വൻ സാമ്പത്തിക ഭാരമാണ് ഓരോരുത്തർക്കും ഉണ്ടാകുക.
ഈ കാലഘട്ടത്തിൽ മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിൽ ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന എയർ ഇന്ത്യയുടെ നടപടി അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
മെയ് ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന് തീയതികളിലെ കോഴിക്കോട് മസ്കറ്റ് സർവീസ്, മുപ്പത് ജൂൺ ഒന്ന് തീയതികളിലെ മസ്കറ്റ് കോഴിക്കോട് സർവീസ്, മെയ് മുപ്പതിനുള്ള തിരുവനന്തപുരം മസ്കറ്റ്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകളാണ് റദ്ദാക്കിയത്. മുപ്പത്തിയൊന്നിന് കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്കും തിരിച്ചുമുള്ള സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. Mathrubhumi News, Muscat.